കേരളത്തിനെതിരെ കേന്ദ്ര സർക്കാരിനോടൊപ്പം കേരളത്തിലെ കോൺഗ്രസ് എംപിമാർ തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണെന്ന് ജോൺ ബ്രിട്ടാസ് MP. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾക്ക് എങ്ങനെ തുരങ്കം വെക്കാം എന്നതാണ് അവർ നോക്കുന്നതെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
കേരളത്തോട് ഏറ്റവും കൂടുതൽ അനീതി ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസ് എംപിമാരെയാണ്, UDF എംപിമാരെയാണ്. എല്ലാ സമ്മേളനത്തിന് മുമ്പും ബഹുമാനായ മുഖ്യമന്ത്രി എംപിമാരുടെ സമ്മേളനം വിളിച്ചു ചേർക്കും. മുഖ്യമന്ത്രി പറയും, ഇത് എൻ്റെ പാർട്ടിക്ക് വേണ്ടിയല്ല, ഇത് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്, കേരള ജനതയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്, അതിൽ നിങ്ങൾ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കണമെന്ന് അദ്ദേഹം എല്ലാ യോഗങ്ങളിലും ആവർത്തിക്കും. യോഗത്തിൽ തലകുലുക്കി പോകുന്ന കോൺഗ്രസ് UDF എംപിമാർ ഡൽഹിയിലെത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്ക് തുരങ്കം വെക്കുന്നത്, അതേക്കുറിച്ചുള്ള ഗവേഷണത്തിൽ വ്യാപൃതരാകും. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ UDFന്റെ എംപിമാർ ചോദിച്ച ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ സ്വഭാവവും ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം.